പള്ളിപ്പെരുന്നാൾ അത് തരുന്നൊരു ഫീല് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര ഹാപ്പിനെസ് ഉണ്ട് കേട്ടോ പള്ളിപ്പെരുന്നാളിൻ്റെ ആ ദിവസങ്ങളിൽ തന്നെ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഉത്സവം ഇതുവരെ കൂടിയിട്ടില്ല. അതുകൊണ്ട് എല്ലാവരും ഉത്സവം ഗംഭീരമാണെന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ഉത്സവം എന്ന് പറയുമ്പോഴും എനിക്ക് പള്ളിപ്പറമ്പും പെരുന്നാളും ഒക്കെ തന്നെയാണ് ഓർമ്മ വരുന്നത്. പക്ഷെ ആദ്യമായിട്ടാട്ടോ എൻ്റെ ചേച്ചിമാരില്ലാത്തൊരു പള്ളിപ്പെരുന്നാൾ ഞാൻ ആഘോഷിക്കുന്നത്. ശനിയാഴ്ച അവരുണ്ടായില്ല, ഞായറാഴ്ച ഉച്ച കഴിഞ്ഞപ്പോഴാണ് ഒരാൾ വന്നത്. മറ്റേ ആൾ അപ്പോഴും വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എവിടേക്കോ എൻ്റെ മനസ്സിലൊരു സങ്കടം ഉണ്ട് കേട്ടോ. കാരണം ചേച്ചിമാർ ഇത്രയും വർഷത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ചേച്ചിമാരില്ലാത്തൊരു പള്ളി പെരുന്നാൾ ആഘോഷിക്കുന്നത്. രണ്ടാമത്തെ ചേച്ചിക്ക് എന്തായാലും എത്താൻ പറ്റില്ലെന്ന് ഓൾറെഡി പറഞ്ഞു. അപ്പോൾ മൂത്ത ചേച്ചിയാണെങ്കിൽ പിള്ളേരെ കൊണ്ട് വായോ വായോ എന്ന് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷെ ആൾക്കാണെങ്കിൽ അന്നത്തെ ദിവസം ഒഴിച്ചുവിടാൻ പറ്റാത്തൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നതുകൊണ്ട് അത് കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവർക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പായിരുന്നു. പിന്നെ അമ്മേനെ സഹായിക്കുക എന്നുള്ളതൊരു മെയിൻ പണിയാണല്ലോ. അപ്പം ഞാൻ പോയതേ മാങ്ങാക്കറി ഉണ്ടാക്കാനുള്ള മാങ്ങയൊക്കെ പൊട്ടിച്ചുകൊണ്ട് വന്നു. പിന്നെ മാങ്ങാക്കറിയുടെ റെസിപ്പി ഞാൻ ഷെയർ ചെയ്യുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു പോകുന്നേ ഉള്ളൂ കേട്ടോ. ഇതാണ് മാങ്ങക്കറി. മാങ്ങക്കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ ക്യാബേജ് തോരൻ ഉണ്ടാക്കി. മിക്ക വീടുകളിലെ പോലെ തന്നെ അമ്മയുടെ കയ്യാളായിരുന്നു ഞാൻ. പാത്രം കഴുകുക, അരിഞ്ഞു കൊടുക്കുക, പിന്നെ ഉണ്ടാക്കുന്ന സംഭവങ്ങൾ കഴിച്ച് രുചിച്ച് നോക്കി ടേസ്റ്റ് പറയുക, അങ്ങനത്തെ അങ്ങനത്തെ കുട്ടി കുട്ടി പണികളൊക്കെ ആയിരുന്നു ഞാൻ എടുത്തുകൊണ്ടിരുന്നത്. അമ്മയാണെങ്കിൽ ഇപ്രാവശ്യം നല്ല വട്ടയപ്പോ ഉണ്ണിയപ്പോ ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാ പ്രാവശ്യവും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അതൊക്കെ ഒരു വൈബാണല്ലേ, പെരുന്നാളിൻ്റെ വൈബാണ് അതൊക്കെ. പിന്നെ ദേ സംഭവങ്ങളൊക്കെ ഞാൻ ദേ റാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ നോൺ വെജ് ആയിട്ടുള്ള ചിക്കനും പോർക്കും ബീഫും മാത്രം കടയിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ബാക്കി മീൻകറി, മാങ്കറി, തോരൻ ഇതൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാക്കി. അപ്പോൾ മറ്റ് സംഭവങ്ങളും കൂടി നമുക്ക് ഉണ്ടാക്കിക്കൂടെ എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. എനിക്കാണെങ്കിൽ ഈ പെരുന്നാൾ ദിവസം പള്ളിയിൽ പോലും പോകാൻ പറ്റാത്ത, ഒന്നും എൻജോയ് ചെയ്യാതെ ഇങ്ങനെ അടുക്കളയിൽ മാത്രം എല്ലാം കുക്ക് ചെയ്ത് ഒതുങ്ങി പോകുന്നതിനോട് തീരെ താല്പര്യമില്ല. അപ്പം ഞങ്ങളിങ്ങനെ തീരുമാനമെടുത്തു, നമുക്ക് മിക്കപ്പോഴും ഞങ്ങൾ അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. കുറച്ച് ഐറ്റംസ് മാത്രം പുറത്തുനിന്ന് വരുത്തിക്കും, ബാക്കി ഉണ്ടാക്കാൻ പറ്റുന്നത് നമ്മൾ ഉണ്ടാക്കും. അപ്പം അങ്ങനെ ദേ വിരുന്നുകാരൊക്കെ വന്നു, നമ്മളെല്ലാവരും കൂടെ ഭക്ഷണമൊക്കെ കഴിച്ചു, കുറേ നേരം സ്പെൻഡ് ചെയ്തു. ചേട്ടനും ചേച്ചിയും കൊച്ചും വന്നു. അങ്ങനെ ദേ ഞങ്ങൾ ദേ ഒരുമിച്ച് പള്ളിയിൽ പോകാൻ പോവാണ്. പള്ളിയിലാണെങ്കിൽ വൈകുന്നേരം പ്രദക്ഷിണവും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ ഗാനമേളയുണ്ട്, അതൊക്കെ എൻജോയ് ചെയ്യണം. പിന്നെ ചേച്ചിയുടെ കൊച്ചിന് കുറേ കളിപ്പാട്ടങ്ങളും സംഭവങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കാമെന്ന് മുന്നേ കൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ഞങ്ങൾ പള്ളിയിലെത്തി. പിന്നെ ദേ പള്ളി കയറി പ്രാർത്ഥിച്ച് നേരെ ദേ കടയിലേക്കാണ് വന്നത്. അവിടെ നിന്ന് കുറേ ഐറ്റംസ് വാങ്ങിച്ചു കൂട്ടിട്ടോ. ഈ പള്ളിപ്പറമ്പിൽ വെച്ചിട്ട് നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ട് സംസാരിച്ചായിരുന്നു. ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടോ. ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം അവർക്ക് കംഫർട്ടബിൾ ആവോ എന്ന് എനിക്കറിയില്ലല്ലോ. അത് കാരണം ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. അപ്പോൾ ദേ കുറേ കളിപ്പാട്ടങ്ങൾ നല്ല അടിപൊളി, ഇപ്രാവശ്യം നല്ല നല്ല വെറൈറ്റി കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഇവിടെ വായി നോക്കിയൊക്കെ നിന്ന് പിന്നെ ഒരു ഐസ്ക്രീം വാങ്ങിച്ച ഗാനമേള കാണാനിരുന്ന് ഗാനമേളയും കണ്ട് വീട്ടിൽ പോയിട്ടോ.